എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി നാളത്തെ വിശേഷം ഉച്ചയ്ക്ക് ഞാൻ ഒരു 1:30-2 മണിക്കുള്ളിൽ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രുതി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ശ്രുതി കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ചെന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി നീ കാര്യമായിട്ട് എന്തോ നോക്കുവാന്ന് തോന്നല്ലോ? അല്ല, ഇതേ ബ്യൂട്ടി പാർലറിലെ കണക്കുകളും കാര്യങ്ങളോ കഴിഞ്ഞ മാസം കുറെ ചെലവായിട്ടുണ്ട് ബ്യൂട്ടി പാർലറിന് വേണ്ടിയിട്ട്. ഈ മാസം ചെലവ് കുറെ ചുരുക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയാം. അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാം. അതെന്താ, ആദ്യം നമ്മുടെ ബിസിനസ്, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ. അങ്ങനെ പോയിട്ട് കാര്യമില്ല ശ്രുതി, കാരണം അമ്മയ്ക്ക് പൈസ കൊടുക്കണ്ടേ, പലിശ പൈസ കൊടുക്കാനുള്ളതല്ലേ. അതൊക്കെ അമ്മ മാനേജ് ചെയ്തോളും, നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാം. അല്ല, ഇതെന്താ കഴിക്കാത്ത? ഇതേ അമ്മ ഉണ്ടാക്കി വെജിറ്റബിൾ സൂപ്പാ, ഒന്ന് കുടിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ശ്രുതിക്ക് കൊടുത്തു. ശ്രുതി കുടിച്ചിട്ട് പറഞ്ഞു, രേവതി ഉണ്ടാക്കുന്നതായിരുന്നു ഇതിനേക്കാളും ടേസ്റ്റ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, രേവതിയാണ് ഇച്ചിരി നന്നായിട്ട് നല്ല ടേസ്റ്റിന് ഉണ്ടാക്കിയാണെന്ന് പറയാം. ഓ, അപ്പൊ അമ്മ ഉണ്ടാക്കുന്ന കൊള്ളത്തില്ലല്ലേ എന്ന് ചോദിക്കാം. കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞേ, രേവതിക്ക് നല്ല കൈപ്പുണ്യമുണ്ട്, നന്നായിട്ട് അവൾ ആഹാരം ഉണ്ടാക്കുമെന്ന് പറയാം. പിന്നെ ആഹാരം ഉണ്ടാക്കും പോലും അവൾക്ക് ആകെപ്പാടെ ആഹാരം ഉണ്ടാക്കാനല്ലേ അറിയത്തുള്ളൂ, വേറൊന്നും അറിയില്ലല്ലോ. അത് പിന്നെന്ന് പറഞ്ഞാല് അത് നല്ലൊരു കഴിവ് തന്നെയല്ലെന്ന് പറയും. അങ്ങനെയാണ് നിനക്കും കഴിവുണ്ടല്ലോ, നിനക്ക് എന്തൊക്കെ കഴിവുണ്ട്? ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്, യോഗ ചെയ്യും, ഡാൻസ് ചെയ്യാൻ അറിയാം, എല്ലാ കഴിവുകളും ഉണ്ടല്ലോ. ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്ന ശ്രുതി പറയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറച്ചുകൂടെ നമ്മൾ നോക്കി കണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങണം. ബ്യൂട്ടി പാർലർ ഒരു പൈസ പോലും എടുത്ത് വീടിന് വേണ്ടി ചെലവാക്കണ്ടെന്ന് പറയാം. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ നമുക്ക് മുഖ്യം നമ്മുടെ ബിസിനസ്സാണ്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങളെന്ന് പറയാ. ഈ സമയത്ത് രേവതിനെ കൊണ്ട് സച്ചി വീട്ടിലേക്ക് വരുന്നേ. അപ്പൊ ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, എന്താടാ ഇവൾക്ക് എന്ത് പറ്റി, നീ എന്തിനാ ഇവളെ താങ്ങി പിടിച്ചോണ്ട് വരുന്നേ? താങ്ങി പിടിച്ചോണ്ട് വരുന്ന എന്തിനാ? സത്യം പറമ്മേ, അമ്മ എന്താ ഇവളോട് കാണിച്ചേന്ന് ചോദിക്കുക. ഞാനെന്ത് കാണിക്കാനായിട്ട്? ഇതിപ്പോ നല്ല കൂത്തായിപ്പോ, ഞാൻ എന്ത് കാണിക്കാനാ? അമ്മ എന്തോ ഇവളോട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, ഇവളെന്തേലും പറഞ്ഞോ? സത്യം പറയടി, നീ എന്താ പറഞ്ഞു കൊടുത്ത ഇവനോട്? ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ലമ്മേ. പിന്നെന്തിനാടാ നീ എന്നോട് വന്ന് ചൂടാന്നേ? ഒരു കാര്യമില്ലാതെ രേവതി ഇങ്ങനെ അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം നടത്തില്ലെന്ന് പറയാം. ആഹാ, ഇവൾ അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം നടത്തിയ കൊള്ളാലോ, അത് നല്ല കഥയാണല്ലോ എന്ന് പറയാ. എന്നും പറഞ്ഞിട്ടിപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? അമ്മ എന്തോ പറഞ്ഞിട്ടുണ്ട്, ഇവളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ആരും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഓ, അപ്പൊ നീ ഒരു പുണ്യാളനാണല്ലോ, നീ ഒന്നും ഇവിടെ പറയാറും പ്രവർത്തിക്കാറും ഒന്നും ഇല്ലല്ലോ, അല്ലേ, നീ ഒന്നും പറയാറും പ്രവർത്തിക്കാറും ഇല്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതിയും കൂടെ മുറിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്താമേ ഇവിടെ എന്തോ ഒരു ഒച്ചപ്പാടും വേണം? അതെ, നീ നിന്റെ കാര്യം നോക്കിയാ മതി, ഞാൻ അമ്മയോടാ സംസാരിക്കുന്നേ, അമ്മ അതിന് ഉത്തരം തന്നോളൂന്ന് പറയാ. അതിനിപ്പോ ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ അമ്മയോടല്ലേ ചോദിച്ചേ, നീ കൂടുതലൊന്നും ചോദിക്കാൻ പറയൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് കൂടുതലൊന്നും അറിയണ്ടെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, സത്യം പറമേ, ഇവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അതാ ഞാൻ ചോദിച്ചേ. എടാ സച്ചി, നിനക്ക് എന്തേലും എന്നോട് ദേഷ്യപ്പെടാനുണ്ടെങ്കിൽ വെറുതെ ഇവിടെ കിടന്ന് തുള്ളിയിട്ട് കാര്യമില്ല, ഇവളെ വിളിച്ചോണ്ട് മുറിക്കകത്തേക്ക് കയറി പോന്നോക്ക്.
അവൻ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അതെ, നീ നിന്റെ ഭാര്യയോട് ദേഷ്യപ്പെടുന്ന ഒരു കുഴപ്പമില്ലേ? ഇത് കേട്ട സച്ചി പറഞ്ഞു, അതെ ഞാൻ എന്റെ ഭാര്യയോട് ദേഷ്യപ്പെടും അന്നും പറഞ്ഞോണ്ട് അത് കണ്ടിട്ട് ആരും തുള്ളാനായിട്ട് വരണ്ട എന്നും പറഞ്ഞ് രേവതിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുവാണ്. ഇത് കണ്ടതും ശ്രുതി പെട്ടെന്ന് ശ്രുതിനെ ഒന്ന് നോക്കി. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഓരോന്നൊക്കെ പറഞ്ഞും കൊടുത്ത് ഈ ഞാനുമായിട്ട് വഴക്കുണ്ടാപ്പിക്കാനായിട്ട് അവള് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുവാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് രേവതി പറഞ്ഞു വാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാ. പെട്ടെന്ന് രേവതി സാരിയെ തട്ടി അങ്ങോട്ട് വീഴാൻ തുടങ്ങി. സച്ചി അങ്ങ് ചേർത്ത് പിടിക്കുവാണ്. അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുവന്നു. മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്ക എന്ന് പറയാണ്. എന്ത് പറ്റി നിനക്ക്? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? നീ എന്തിനോ സങ്കടപ്പെട്ട് വല്ലാതെ കരഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലോ. ആ തിരുമേനി ചോദിച്ചപ്പോഴൊക്കെ എനിക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. സത്യം പറ രേവതി, നിന്റെ മനസ്സിൽ എന്താന്ന് ചോദിക്കുക. ഒന്നുമില്ല, ഒന്നും ഇല്ലായില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറയാം. ഈ സമയം സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു. സച്ചി പറഞ്ഞു, അതെ ഞാൻ ഈ കോളൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ കോള് വിളിച്ച് സച്ചിക്കൊരു ഓട്ടം വന്നായിരുന്നു. സച്ചി പെട്ടെന്ന് വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അതെ എനിക്കൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്, ഞാൻ പോയിട്ട് വരാട്ടോ, നീ റെസ്റ്റ് എടുക്കുക എന്നും പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യാണ്, ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാ. പെട്ടെന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് പോയി. രേവതിയോട് വന്നിട്ട് പറഞ്ഞു, അതെ വരുമ്പോ തന്നെ ആഹാരമെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണം, പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങള് പുറത്ത് ഷോപ്പിങ്ങിന് പോവാന്ന് പറയാം. പിന്നീട് ശ്രുതി പറഞ്ഞു, അല്ല അമ്മ, അമ്മ എന്തായാലും ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞു. എന്റെ മോളെ പലിശക്കാരൻ്റെ അടുത്തേക്ക് പോവാന്ന് അവളോട് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാരും അറിയത്തില്ലേ? അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ, ബാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രുതിയും ചന്ദ്രമതിയും കൂടെ പുറത്തേക്ക് പോവാണ്. ഈ സമയം ചന്ദ്രമതി ഇവിടെ ശ്രുതി പറഞ്ഞു, അല്ലമ്മേ ആ രേവതിക്ക് വയ്യാന്നാ തോന്നുന്നേ, വല്ല ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകണമെന്ന് ചോദിക്കാം. എങ്ങോട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്? പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതിപ്പോ അതിലെ കാര്യമുണ്ട് പോലും, സച്ചിക്ക് പോലും അവളുടെ കാര്യത്തില് ഒരു നോട്ടമില്ല. പിന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട്. നീ ഇങ്ങോട്ട് വാ മോളെ, അല്ലെങ്കിൽ അവളുടെ കാര്യത്തിലൊന്നും കൂടുതൽ ഇടപെടാൻ പോകേണ്ട കാര്യം നമുക്കില്ല. അതൊക്കെ വേണം സച്ചി നോക്കിക്കോളും. കൂടുതൽ ഇടപെടാൻ പോയിട്ടുണ്ടെങ്കിലേ നമ്മുടെ തലേ കയറി നിറങ്ങുന്ന ടൈപ്പാന്ന് പറയാം. ഈ സമയം ശ്രുതിക്കൊരു വിഷമമൊക്കെ വന്നു രേവതിനെ അങ്ങനെ കണ്ടിട്ട്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. അതിനുശേഷം അങ്ങനെ പലിശക്കാരൻ്റെ അടുത്തും പോയി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുവാണ്. തിരികെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, അതേ മോളുടെ കാര്യം ചെയ്യ, പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, അമ്മ ഫുഡ് എടുത്ത് വെക്കാന്ന് പറയണ. ശരി അമ്മയെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. അങ്ങനെ ചന്ദ്രമതി കൊണ്ട് ഷോപ്പിങ്ങിനുള്ള സാധനങ്ങളെല്ലാം മുറി കൊണ്ട് വെച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിൽ വന്ന് പാത്രങ്ങളൊക്കെ തുറന്നു നോക്കും, അതിനകത്തൊന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതെന്ത് കൂത്ത്, ഇതെന്താ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ചന്ദ്രമതി എന്ത് ചെയ്യണം, നേരെ രേവതിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുക. രേവതി അപ്പൊ കിടക്കുമായിരുന്നു. നീ എന്താടി നീ ഒന്നും ഉണ്ടാക്കിയില്ലേന്ന് ചോദിക്കാം. അല്ലമ്മ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതെന്താടി നീ ഉണ്ടാക്കാത്തെ? എനിക്ക് വയ്യായിരുന്നമ്മേ, എഴുന്നേക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നെ അവളുടെ ഒരു വയ്യായക പോലും എല്ലാ അടവാ നിന്റെ ഫുഡ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് വന്നു. എന്താ അമ്മേ?
എന്താ കാര്യം? അവള് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അവൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ മടിയാ. എന്നിട്ട് അവള് കള്ളത്തരം പറഞ്ഞ് കിടക്കും, അവൾക്ക് വയ്യാന്നും പറഞ്ഞോണ്ട്. അല്ലമ്മേ, ചിലപ്പോ ശ്രുതിക്ക് വയ്യാത്തോണ്ടായിരിക്കും. എന്തേ ശ്രുതി, നീ അവളെ സപ്പോർട്ട് ചെയ്യാനൊന്നും പോണ്ട, അവൾക്ക് ഒരു വയ്യായികയില്ല, അവൾക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള മടി കൊണ്ടാ. നമ്മൾ പുറത്തു പോയില്ലേ, അപ്പൊ അവൾ അവളുടെ ദേഷ്യം തീർക്കുവാന്ന് പറയാം. ഈ സമയം രേവതി പറഞ്ഞ അങ്ങനെയല്ലമ്മേ, കൂടുതലൊന്നും പറയണ്ട, അതെ പെട്ടെന്ന് തന്നെ ആഹാരം ഉണ്ടാക്കുക, ഇവിടെ ഞങ്ങൾ വിശന്നാ വന്നിരിക്കുന്നേ, എന്നിട്ട് അവള് കയറി ഇരിക്കുവല്ലേ എന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, വാ മോളെ, നമുക്ക് എന്തേലും മിണ്ടിയും പറഞ്ഞിരിക്കാം, ഞാൻ എന്തേലും ആപ്പിളോ അങ്ങനെ എന്തേലും എടുത്തോണ്ട് വരാം, നമുക്കത് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഈ സമയം രേവതി വയ്യാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോവാണ്. അടുക്കളയിൽ പോയി ഓരോ ജോലികളും ചെയ്യുവാണ്. കറികളെല്ലാം ഉണ്ടാക്കണം. കറികളെല്ലാം ഉണ്ടാക്കി ഇനിയിപ്പൊ ചോറിടണം. ചോറിടണമെങ്കിലോ ചന്ദ്രമതി അരി എടുത്തു കൊടുക്കണം. അരി സ്വന്തമായിട്ട് എടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ അത് മതി വലിയ പ്രശ്നം ഉണ്ടാകാനായിട്ട്. അങ്ങനെ അരി എടുക്കാനായിട്ട് ആ കാര്യം പറയാനായിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ് ചന്ദ്രമതിയുടെ. ഈ സമയം ശ്രുതിയും ചന്ദ്രമതിയും ഭയങ്കര വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. എന്താടി, എന്താ കാര്യം ഇരിക്കുന്ന? അല്ലമ്മ അരിയോ? അല്ലമ്മ ചോറ് വെക്കാനായിട്ട് അരി. ഓ, അരി എടുത്ത് തരണം പോലും. അവളുടെ ഒരു ഭവ്യത കണ്ടില്ലേ? നേരത്തേക്ക് എന്തായിരുന്നു, കഴുത്തിന് ചുറ്റും നാക്കായിരുന്നു. എടുത്തു തരാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വരുവാണ്. അങ്ങനെ അരി എടുത്തു കൊടുത്തു. പെട്ടെന്ന് തന്നെ ചോറ് വെക്ക്, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. പിന്നീട് രേവതി ചോറൊക്കെ വെച്ചു. അങ്ങനെ എല്ലാം ആക്കിയിട്ട് ഡൈനിങ് ടേബിളെ കൊണ്ടുപോയി വെച്ചു. പിന്നെ മുറിയിലേക്ക് പോവാണ്. മുറിയിൽ പോയി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് അവിടെ കിടക്കുവാണ്. കുറെ സമയമായിട്ട് ചന്ദ്രനെ നോക്കിയപ്പം രേവതിനെ കണ്ടില്ല. ഇവളെന്തേ ഇതുവരെയായിട്ടും ഉണ്ടാക്കില്ലേന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് വന്നപ്പോ രേവതിനെ കണ്ടില്ല. മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ രേവതി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഓഹോ, തമ്പരാട്ടി ഇവിടെ കിടക്കുവാണെന്ന് ചോദിക്കുക. അല്ലമ്മേ, ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയും. അത് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയോ, നീ വന്ന് വിളിക്കണ്ടേ, വിളിക്കാൻ ഞങ്ങൾ എങ്ങനെ അറിയണേന്ന് ചോദിക്കും. അല്ലമ്മേ, എനിക്ക് വയ്യാത്തോണ്ട്. അവളുടെ ഒരു വയ്യായിക മൊത്തം അടവാന്ന് പറയാണ്. പിന്നീട് നേരെ ശ്രുതിനെ പോയി വിളിച്ചു. വാ മോളെ, ആഹാരം എടുത്തരാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഈ സമയത്താണ് ശ്രുതിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ശ്രുതിനെ വിളിച്ച് അവരങ്ങനെ ആഹാരം കഴിക്കാൻ തുടങ്ങുക. ആ സമയത്താണ് സച്ചിയുടെ വരവ് അങ്ങോട്ട്. സച്ചി രേവതിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അന്ന് ഇപ്പം ഹാളിലിരുന്ന് എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട് ഡൈനിങ് റൂമിലിരുന്നിട്ട്. രേവതിനെ മാത്രം അവിടെ കണ്ടില്ല. ചന്ദ്രമതി ചോദിച്ചു, രേവതി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി എന്ത് ചെയ്യണം, ഒരു പാത്രം എടുത്ത് തുറന്നിട്ട്, അയ്യോ രേവതി ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പഴിനകത്തും ചാടിപ്പോയെന്ന് പറയണം. ചാടിപ്പോയെന്നൊരു കാര്യം ചെയ്യേ, പകരം നിങ്ങൾ അതിനകത്തേക്ക് കയറി ഇരുന്നോളാൻ പറഞ്ഞിട്ട് സച്ചി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ രേവതി കിടക്കുവാണ്. എന്താ രേവതി, നിനക്ക് എന്ത് പറ്റി, എന്തായാലും വയ്യായിക ഉണ്ടോ നീക്ക്? ഒന്നുമില്ല, വല്ലാത്തൊരു ക്ഷീണം, ദേഹം മുഴുവൻ വേദന ഉണ്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇച്ചിരി വെള്ളം എടുത്തരാം, നീ കുടിക്കാനും പറഞ്ഞോണ്ട് അങ്ങോട്ട് എന്ന് ഇച്ചിരി വെള്ളം എടുക്കുവാണ്. വെള്ളം എടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ വാട്ടർ ബോട്ടിൽ കാലിയായിരുന്നു. സച്ചിയോട് ദേഷ്യം വന്നു. ഓഹോ, നിനക്ക് വയ്യാതിരുന്നിട്ട് ഇവിടെ ആരും നിന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലേ, എന്നിട്ട് അവിടെ ഇല്ല എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്, നിന്നെ ആരെങ്കിലും ഫുഡ് കഴിക്കാൻ വിളിച്ചോന്ന് ചോദിക്കാം. രേവതി ഒന്നും മിണ്ടിയില്ല. എനിക്കറിയാൻ വിളിച്ചു കാണത്തില്ലെന്ന് ഒന്നും പറഞ്ഞാൽ സച്ചി എന്ത് ചെയ്യുവാണ്, നേരെ അങ്ങോട്ട് ചെല്ലുക.
ഈ സമയത്ത് തമാശ പറഞ്ഞ് ചിരിച്ചോണ്ട് എല്ലാരും കൂടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ശ്രുതി ചോദിച്ചു, അല്ലമ്മേ അച്ഛൻ എന്തിയെന്ന് ചോദിക്കാം. അച്ഛൻ യൂണിയൻ ഓഫീസിൽ പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ വന്നേ, അതുകൊണ്ട് ഇനി അങ്ങേരെ നോക്കണ്ട, അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി വന്നിട്ട് എന്ത് ചെയ്യണം, ആ കയ്യിലിരുന്ന വാട്ടർ ബോട്ടിൽ ആ നിലത്തേക്ക് ഒറ്റ ഇടിയിലിടുവാണ്. ഈ സൗണ്ട് കേട്ടോണ്ട് എല്ലാരും ഒരു നിമിഷം ഞെട്ടിത്തിരിച്ച് നോക്കുക. അല്ല എന്താണ് സച്ചി, നിനക്ക് എന്താ കേടാ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കാം. എന്താന്നോ, എല്ലാരും കൂടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കാം, അന്നെങ്കിൽ ഒരുത്തി അവിടെ വയ്യാതെ കിടപ്പുണ്ട്, അവൾക്ക് വല്ല വെള്ളം വേണോ ഫുഡ് വേണോ അങ്ങനെ എന്തായാലും നിങ്ങളൊന്ന് ചോദിച്ചോന്ന് ചോദിക്കാം. ഇപ്പൊ അവള് അതിനോട് മാത്രം ചോദിക്കാൻ എന്തായിരിക്കുന്നത്, അവൾക്ക് വേണമെങ്കിൽ വന്നെടുത്ത് കഴിച്ചുകൂടാന്ന് ചോദിക്കാം. പിന്നെ എടുത്ത് കഴിക്കാനായിട്ട് നിനക്കൊരു മര്യാദയല്ലേ, ഈ കുടുംബത്തിലുള്ളതല്ലേ, ഒരാൾക്കൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തേലും വേണോ അല്ലെങ്കിൽ എന്തേലുമൊക്കെ ചോദിക്കേണ്ട കാര്യം നിങ്ങൾക്കൊരു കടമയല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അതെ എനിക്ക് വലിയ കടമയും കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് നിന്റെ ഭാര്യയോട്. അവൾക്ക് വേണമെങ്കിൽ വേണേ വന്ന് എടുത്ത് കഴിക്കണം, അല്ലെങ്കിൽ നീ കൊണ്ടാ കൊടുക്കടാന്ന് പറയാം. അതെനിക്ക് മനസ്സിലായി നിങ്ങൾ തിരിഞ്ഞു നോക്കില്ലെന്ന്. നിങ്ങൾക്ക് കാര്യം വരാതെ ഇവിടെ കിടന്നു കഴിഞ്ഞപ്പോൾ അവളായിരുന്നു കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്, അത് മറക്കരുതെന്ന് പറയാം. ഓ അപ്പൊ നീ കണക്ക് പറയാൻ വന്നിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഞാൻ കണക്ക് പറയാൻ വന്നൊന്നുമല്ല എന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ, അതിന് അവള് ഫുഡ് കഴിക്കാനും ഞങ്ങളോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല, വേണമെങ്കിൽ വന്ന് കഴിക്കണം എന്ന് പറയാം. നീ വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, അതെല്ലാം നടക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് സച്ചി ചോദിച്ചു, അല്ലമ്മേ ആരാ ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിക്കോ. പെട്ടു, എന്ത് പറയാനായിട്ടാ. അപ്പൊ ആരും ഒന്നും മിണ്ടിയില്ല. ശ്രുതിയോട് ചോദിച്ചു, നീ ആണോന്ന് ചോദിക്കാണ്. ഏ ഞാനല്ലാന്ന് പറയാ. ഓഹോ, അപ്പൊ അവൾ തന്നെയല്ല ഉണ്ടാക്കിയതല്ലേ, എന്നിട്ട് എല്ലാരും കൂടി ഇരുന്ന് അങ്ങോട്ട് കഴിച്ചോണ്ടിരിക്കുക, നാണമില്ലേ നിനക്കൊന്നും ചോദിച്ചോണ്ട് എന്ത് ചെയ്യണം, ആ ശ്രുതിയുടെ അടുത്തിരുന്നൊരു പ്ലേറ്റ് അങ്ങോട്ട് തള്ളി താഴെ ഇടുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, നീ എന്ത് പരിപാടിയാണ് കാണിക്കണേ നിൽക്കും, മിണ്ടരുത് നിങ്ങള്, ഒരു നാണമില്ലാതെ വയ്യാത്ത അവളെയും കൊണ്ട് ഫുഡെല്ലാം ഉണ്ടാക്കിച്ചിരുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ, ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുവോ, നിങ്ങളൊരു സ്ത്രീയാണോ, നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാൻ കൊള്ളുന്ന സ്വഭാവമാണോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യുവാണ്, കുറച്ച് വെള്ളം എടുത്തോണ്ട് അങ്ങോട്ട് കയറി പോവാ. കയറി ചെന്നിട്ട് രേവതിയോട് പറഞ്ഞു, എന്നാ ഇത് കുടിക്കാൻ പറഞ്ഞു കൊടുക്കുവാണ്, ഒരു കാര്യം ചെയ്യാ, ഞാൻ ഗുളിക എടുത്ത് തരാന്ന് പറയണ എന്ന് പറഞ്ഞുകൊണ്ട് ഗുളിക എടുക്കാൻ അങ്ങോട്ട് പോയപ്പോ സച്ചി ചോദിച്ചു, അല്ല നീ ഫുഡും എല്ലാം കഴിച്ചായിരുന്നു ചോദിക്കും. ഇല്ല, അതൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ആദ്യം വെച്ചോണ്ട് തരാം, ചുക്കാപ്പി വെച്ചോണ്ട് തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവാ. അങ്ങനെ അടുക്കളയിൽ ചെന്ന് ചുക്കാപ്പി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നോക്കുക. സച്ചിക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. പിന്നീട് നേരെ കൂട്ടുകാരനായ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ എങ്ങനെയാടാ ചുക്കാപ്പി ഉണ്ടാക്കണമെന്ന് ചോദിക്കുക. ചുക്കാപ്പിയോ? പറഞ്ഞു തരാന്ന് പറഞ്ഞ് മഹേഷ് പറഞ്ഞു കൊടുക്കണം എന്ത് ചെയ്യണമെന്നൊക്കെ. ഈ സമയം രേവതി അങ്ങോട്ട് വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, ഞാൻ എടുത്തോളാം, അങ്ങോട്ട് പൊക്കോളാൻ പറയാ. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി തരാം, നീ അങ്ങോട്ട് പൊക്കോ, പോയി കിടന്നു, നിനക്ക് വയ്യാത്തല്ലേന്ന് ചോദിക്കുക. ഏയ് അത് കുഴപ്പമില്ല, നിന്നോട് പറയുന്ന പണി നീ അങ്ങോട്ട് ചെയ്താൽ മതി, അങ്ങ് അനുസരിച്ചാൽ മതി എന്നങ്ങ് പറയണം. അങ്ങനെ രേവതി അങ്ങോട്ട് കയറിപ്പോയപ്പോ ചന്ദ്രമതി കണ്ടോ അവളുടെ ഒരു അവശത കണ്ടോ, അവളെ എന്തൊക്കെ അഭിനയങ്ങളെ കാഴ്ചവെക്കുന്നേ, സച്ചിനെ കയ്യിലെടുക്കാനുള്ള അവളുടെ ഒരു പുറപ്പാടേ എന്നും പറഞ്ഞുകൊണ്ട് കുത്തി പറയാണ്. പക്ഷെ രേവതി ഒന്നും മൈൻഡ് ചെയ്യാതെ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ഈ സമയം സച്ചി രേവതിക്കുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കി നേരെ മുറിയിലേക്ക് ചെല്ലുക. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രേവതി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. രേവതിനെ പിടിച്ചെഴുന്നേപ്പിച്ച് ഈ കാപ്പി കുടിക്കാൻ പറയാ. രേവതി കുടിച്ചു. പക്ഷെങ്കിൽ രേവതി കുടിച്ച ഉടനെ അങ്ങോട്ട് ഛർദ്ദിക്കുവാണ്.
ഓടിച്ചെന്ന് സച്ചി പുറകെ, എന്താ അതെനിക്ക് ഫുഡൊന്നും കഴിക്കാത്തോണ്ടാന്നേ, കുടിച്ചിട്ട് ഛർദ്ദിച്ചാന്ന് പറയും. അപ്പൊ ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ, എന്നാ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് സച്ചി അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കള ചെന്നിട്ട് അവിടുന്ന് രേവതിക്കുള്ള ഫുഡൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നാ കഴിക്കാൻ പറഞ്ഞ് കൊടുക്കുക. രേവതി പക്ഷെ എന്ത് ചെയ്യുക, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യുവാണ്, വാ തുറക്കും, ഞാൻ വാരി തരാന്ന് പറഞ്ഞ് രേവതിക്ക് വാരി കൊടുക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. സച്ചിയുടെ മനസ്സിന്റെ നന്മ രേവതി അങ്ങനെ തിരിച്ചറിയാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.